ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് 2026 പുതുവർഷ ഫലമാണ്. അപ്പോൾ ആദ്യം എല്ലാവർക്കും തന്നെ ഹാപ്പി ന്യൂ ഇയർ. സുഖമാണെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കുന്നില്ല, വീഡിയോയിൽ അടക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. വിട്ടമര ചതയം പൂരുട്ടാതി മുക്കാടങ്ങുന്ന രണ്ടക നക്ഷത്രമാണ് കുംഭരാശി എന്ന് പറയാം അല്ലേ. കുംഭരാശിക്കാർക്ക് മാത്രമല്ല കുംഭലഗ്നക്കാർക്കും കാണാവുന്ന വീഡിയോ ആണ് അല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പൊതുവായിട്ട് തൊഴിൽ സംബന്ധമായിട്ട്, ബിസിനസ് സംബന്ധമായിട്ട്, സാമ്പത്തിക സംബന്ധമായിട്ടൊക്കെ ചിന്തിച്ച് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ട് ഈ ഒരു വർഷം അല്ലേ? തൊഴിലൊക്കെ അന്വേഷിക്കുന്നത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തൊഴിലൊക്കെ കിട്ടാൻ, തൊഴിൽ ഭാഗ്യം, തൊഴിൽ നേട്ടം, തൊഴിൽ ലബ്ധി ഒക്കെ പറയാവുന്ന ടൈം തന്നെയാണ് കേട്ടോ 2026 എന്ന് പറയുന്നത്. ഇനി ജോലി മാറാൻ ആഗ്രഹിക്കുന്നവർ, എനിക്ക് ഇപ്പം ചെയ്യുന്ന ജോലി അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഈ ജോലിയിൽ നിന്ന് അടുത്ത ജോലിയിലോട്ട് മാറണം എന്നൊക്കെയുണ്ട്, എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് പരിശ്രമം ഇപ്പം തുടങ്ങിക്കോളൂ. ഒരു മെയ് മാസം മുമ്പായിട്ട് അതൊക്കെ ചെയ്യാം. ഓക്കെ, അറ്റ്ലീസ്റ്റ് ജൂണിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം. അതാണ് ഉത്തമം. കാരണം അത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സപ്പോർട്ട് വ്യാഴം ചെയ്തൊന്നുമില്ല ജോലി മാറുന്നതിനൊക്കെ കേട്ടോ. അപ്പോൾ മെയ്ക്ക് അല്ലെങ്കിൽ ജൂണിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ജോലിയൊക്കെ മാറാൻ ശ്രദ്ധിക്കുക, മാറാൻ ആഗ്രഹിക്കുന്നവർ. ഓക്കെ, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ. അത് കഴിഞ്ഞിട്ട് മാറാൻ അത്ര വ്യാഴത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവില്ല. ബിസിനസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ബിസിനസ്സൊക്കെ അനുകൂലമായിട്ട് പോവോ? നമുക്ക് എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു മൂവ്മെൻ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വർഷം വലിയ റിസ്ക് ഒന്നും എടുക്കാൻ നിൽക്കണ്ട ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. വലിയ റിസ്കുകളിലോട്ടൊന്നും പോകണ്ട, അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ചെറിയ ചെറിയ രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. അതായത് ഒരു ഹ്യൂജ് മാറ്റം പെട്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഭയങ്കര വലിയ പ്രോഫിറ്റ് പെട്ടെന്ന് പ്രതീക്ഷിച്ചൊന്നും ചെന്ന് ചാടണ്ട. ഇത്ര ഇൻവെസ്റ്റ് ചെയ്താൽ പെട്ടെന്ന് കിട്ടും ആ ഒരു ചിന്താഗതിയൊന്നും വേണ്ട. പയ്യെ സ്ലോലി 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 മൂവ്മെൻ്റ് ആയിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾ സ്ലോലി സ്ലോലി ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ച് പോയാൽ മതി. അതായത് നിങ്ങൾ പ്രവർത്തി കൃത്യം ചെയ്യുക, അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. റിസൾട്ട് പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, റിസൾട്ട് കിട്ടും, പക്ഷെ പെട്ടെന്നായിരിക്കില്ല, പതുക്കെ ആയിരിക്കും. സോ അതനുസരിച്ച് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് പറയുന്നത്. എന്നാൽ ഭയങ്കര മോശം സമയമാണോ ഇത്? അല്ല, വലിയ മോശ സമയങ്ങളൊന്നും അല്ല ഇത്. ഓക്കെ, അത്ര മോശമൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ, പക്ഷേ നമുക്ക് എന്ത് റിസൾട്ട് കിട്ടണമെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ട് വരും. അതുപോലെ തന്നെ കടങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം കടങ്ങളൊക്കെ അടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ ഡെയിലി അല്ലെങ്കിൽ ഇത്രയും രൂപ വെച്ച് മാറ്റി വെച്ചോ, മാസത്തിൽ ഇത്രയും കടങ്ങളെങ്കിലും അടിച്ചടിച്ചടിച്ചടിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, തീർക്കാൻ നോക്കുക. ആദ്യം ഒന്ന് ചെറിയ ചെറിയ കടങ്ങളാണെങ്കിൽ ആ ചെറിയ ചെറിയ കടങ്ങൾ അടിച്ച് തീർക്കാം. ഞാൻ കാരണം ഒറ്റയടിക്ക് വലിയ കടം അടിക്കാൻ പറ്റിയില്ലെങ്കിൽ ചെറിയ ചെറിയ കടങ്ങളുള്ള അടിച്ച് തീർത്ത് കഴിഞ്ഞാൽ ഒറ്റ കടമല്ലേ ഉള്ളൂ. ആ രീതി വേണമെങ്കിൽ ചെയ്യാം. ഞാൻ നേരെ തിരിച്ചോ വലിയ കടം പെട്ടെന്ന് അടിച്ച് തീർക്കാൻ വേണ്ടി അതടിച്ച് നോക്കിയിട്ട് മറ്റതും ആ രീതിയിൽ പയ്യെ പയ്യെ അടിച്ചടിച്ച് കൊണ്ടുവന്ന് മാക്സിമം ഡെപ്ത് ഒക്കെ കുറയ്ക്കാൻ നോക്കുക കേട്ടോ. അടുത്ത ഫാമിലി റിലേറ്റഡ് കുടുംബ റിലേറ്റഡ് ചിന്തിച്ച് കഴിയുമ്പം നമ്മുടെ രണ്ടാം ഭാഗത്ത് നിൽക്കുന്നത് ശനിദേവനാണ് അല്ലേ. രണ്ടിലാണ് ശനി നിൽക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ കുടുംബത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയുള്ളൂ. അതിനെയൊക്കെ നമുക്ക് എന്താണ് തരണം ചെയ്യേണ്ട സാഹചര്യങ്ങളൊക്കെയാണ് പറയുന്നത്. സോ ഈ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് എന്താണ് ഭയങ്കരമായിട്ടുള്ള ഇഷ്യൂസിലൊക്കെ വന്നാലും നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവാത്തൊരു സാഹചര്യം, കൺഫ്യൂഷൻസ് ക്രിയേറ്റ് ആവും. എന്തിനിപ്പോൾ ഈ പ്രശ്നം നടന്നത്, അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മുഷിപ്പുണ്ടാവുക, ആ ഒരു സാഹചര്യമൊക്കെ നമുക്കൊരു വർഷത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സംസാര രീതികളൊക്കെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ വേദനിപ്പിക്കാനും ദുഃഖിക്കാനൊക്കെ സാധ്യതയുള്ള ടൈമാണ്. അതിൽ വിവാഹ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ ഈ വർഷം എങ്ങനെയുണ്ട്, വിവാഹത്തിനൊക്കെ പെട്ടെന്ന് നടന്നൊന്നും വരില്ല കേട്ടോ. വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർ പെട്ടെന്ന് നടക്കുന്നൊന്നും വരില്ല. ഇനി അഥവാ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് അന്വേഷിച്ച്, നല്ല രീതിയിൽ അന്വേഷിച്ചൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ നടത്തുന്നതായിരിക്കും ഉത്തമം എന്ന് പറയാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും കുടുംബത്തിലായാലും സുഹൃത്തുക്കൾക്കിടയിലായാലും ആർഗ്യുമെൻസുകൾ ഉണ്ടാവുന്ന സാഹചര്യമാണ് ഈ വർഷം എന്ന് പറയുന്നത്. സോ അതനുസരിച്ച് പ്ലാൻ ചെയ്ത് വേണം നമ്മൾ നീങ്ങുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് ദുഃഖമായി മാറും അല്ലേ. നമുക്ക് പ്രിയപ്പെട്ടവർ നമ്മളോട് എതിർ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കേൾക്കാതെ വരുമ്പോൾ നമുക്കുള്ളിൽ ഒരു ദുഃഖം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട് അല്ലേ. അപ്പം നേരത്തെ മനസ്സിലാക്കി നമ്മളതനുസരിക്കുകയാണെങ്കിൽ ആ ഇതുകൊണ്ടാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകും. അതുകൊണ്ട് നമുക്ക് വലിയ ദുഃഖം അല്ലെങ്കിൽ വലിയ സങ്കടത്തിലേക്ക് നമ്മൾ ചെന്ന് ചാടാതിരിക്കും. ഓക്കെ, പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് അതനുസരിച്ച് നമ്മൾ മാസ്റ്റർ മൈൻഡ് ആയിരിക്കണം. അത്ര മൈൻഡിൽ നമ്മൾ മൂവ് ചെയ്താൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ അത്ര കാര്യങ്ങളൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നമ്മൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കുടുംബ സംബന്ധമായിട്ടായാലും നിങ്ങൾ അത്ര കംഫർട്ടബിൾ ഒന്നും ആയിരിക്കില്ല. ഓക്കെ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലായാലും അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. ഇനി എന്താണ് ബിസിനസ്സിലുള്ള പാർട്ട്നേഴ്സ് തമ്മിലായാലും അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. നിങ്ങൾക്ക് അത്ര കംഫർട്ടബിൾ ഇയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല 2026. പക്ഷേ ഇതിനെല്ലാം നമുക്ക് മറികടന്ന് മുന്നോട്ട് പോയേ പറ്റുള്ളൂ, നമുക്ക് വിജയിച്ചേ സാധിച്ചുള്ളൂ അല്ലേ. അതനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവാം. ഓക്കെ, ഈശ്വര പ്രാർത്ഥനയൊക്കെ ചെയ്ത് മുന്നോട്ട് കൃത്യമായിട്ട് പോവാം കേട്ടോ. ഇനി സ്ത്രീകളുടെ കാര്യം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വർഷം ടെൻഷൻസ് ഉണ്ടാവും, സ്ട്രെസ് ഉണ്ടാവും, ഫാമിലി പ്രഷേഴ്സ് ഉണ്ടാവും, ഭർത്താവ് നമ്മളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നൊരു ചിന്ത ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ തെറ്റായിട്ടാണല്ലോ അവർ മനസ്സിലാക്കുന്നത്, നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനെയാണല്ലോ അവർ കുറ്റപ്പെടുത്തുന്നത്, ചെയ്യാത്ത പ്രവൃത്തിയാണല്ലോ അവർ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ള ദുഃഖങ്ങൾ, അല്ലെങ്കിൽ കുട്ടികളൊക്കെ തന്നെ മനസ്സിലാവുന്നില്ലല്ലോ, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങളെല്ലാം കടന്നൊരു വർഷമായിരിക്കും 2026 എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഫേസ് the situation. Okay, ആ സിറ്റുവേഷൻസിൽ നമ്മൾ ഫേസ് ചെയ്യുക എന്താ ധൈര്യമായിട്ട്. ഈ സിറ്റുവേഷൻസ് മറികടന്ന് മുന്നോട്ടെത്തിക്കഴിഞ്ഞാൽ നമുക്ക് വിജയം ഉറപ്പായിട്ട് നേടാൻ പറ്റും. കാരണം കഷ്ടങ്ങളിൽ കൂടെ നിറഞ്ഞ് മാത്രമേ നമുക്ക് വിജയങ്ങൾ, അല്ലെങ്കിൽ കഷ്ടങ്ങളേറിയ പാതയിലൂടെ മാത്രം സഞ്ചരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കത് വിജയമാകാൻ പറ്റുള്ളൂ അല്ലേ. അല്ലാതെ എപ്പോഴും നമ്മൾ വിജയം മാത്രം ആഗ്രഹിച്ച് വിജയത്തെ മാത്രം പ്രതീക്ഷിച്ച് വിജയം മാത്രം ഉണ്ടാവുള്ളൂ ലൈഫിലെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ ഡിപ്രഷനും സങ്കടങ്ങളും എല്ലാം ഉണ്ടാവുന്നത് അല്ലേ. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ എല്ലാ ക്ലാസ്സസിലും വിജയിച്ചു വരുന്നുണ്ടിരിക്കുന്നു. 100 100 മാർക്ക്, അല്ലെങ്കിൽ 100-ൽ 99 മാർക്ക്, അല്ലെങ്കിൽ 100-ൽ 100 മാർക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഒരു എക്സാമിന് നിങ്ങൾക്ക് 100-ൽ 1 മാർക്ക്, അല്ലെങ്കിൽ 100-ൽ ഒന്നുമില്ല, അല്ലെ പോട്ടെ 100-ൽ 10 മാർക്ക്. ആദ്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഫസ്റ്റ് ടൈം അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് എന്തിരിക്കും?
നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല അല്ലേ? കാരണം എല്ലാ ക്ലാസ്സുകളിലും ടോപ്പാണ്, ഫുൾ മാർക്കാണ്. പെട്ടെന്ന് ഇത്ര മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നു. അതൊരു മെയിൻ എക്സാമിന് തന്നെയാണ് വിചാരിക്കുക. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്താ ചിന്തിക്കണേന്ന് പോലും പറയാൻ പറ്റില്ല, അത്രയും സങ്കടമായിരിക്കും അല്ലേ? അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വരാതിരിക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ തന്നെ. അപ്പോൾ പറയും എനിക്കിത് മാത്രമേ തരുന്നുള്ളൂ, വേറെ ഒന്നും കിട്ടുന്നില്ല എന്നൊരു ചിന്ത, അല്ലെങ്കിൽ അങ്ങനെ സംസാരം പറയുന്നവരുമുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ലൈഫാണ്, നമ്മൾ കൃത്യമായിട്ട് ആലോചിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അതനുസരിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക, അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ നീങ്ങണം മനസ്സിലാക്കി മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ട ടൈമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നിങ്ങൾ കളിച്ച് കളിച്ച് നടക്കേണ്ട സമയമല്ല ഇത്. നിങ്ങൾ ശരിക്കും വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്ന് റിസൾട്ട് തരുന്നില്ല, പയ്യായാലും റിസൾട്ട് കിട്ടുന്ന ടൈമാണ്. സോ നല്ല രീതിയിൽ പരിശ്രമിച്ച് അതനുസരിച്ച് പ്ലാൻ ചെയ്തോളൂ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പം യാത്രകളൊക്കെ ഉണ്ടാകുമ്പം നമുക്കതിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകും. നമ്മളല്ലെങ്കിൽ യാത്രകൾ ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷ രീതിയിൽ നമ്മൾ ബിസിനസ്സിന് വേണ്ടി യാത്ര ചെയ്യുന്നു, ജോലി സംബന്ധമായിട്ടൊരു മീറ്റിങ്ങിന് വേണ്ടി യാത്ര ചെയ്യുന്നു, നമ്മൾ വിചാരിച്ചൊരു വിജയം ആ ഒരു മീറ്റിങ്ങിന് ഓരോ ഒരു സാഹചര്യത്തിൽ നിന്നുണ്ടായിന്ന് വരില്ല. നമ്മൾ ആ പ്രതീക്ഷ എക്സ്പെക്ടേഷൻ ചെയ്ത ഒരു വിജയം, സക്സസ് നമ്മുടെ ആ ഒരു യാത്രയിൽ ജേണിയിൽ ഉണ്ടായിന്ന് വരില്ല. സോ ആ കാര്യം ചെയ്യുക, വാഹന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഓടിക്കുക, കൈകാര്യം ചെയ്യുക. അതേപോലെ തന്നെ കാല് സംബന്ധമായിട്ട് കാര്യം, വീഴ്ചകൾ വരാതിരിക്കാൻ പ്രത്യേക ഒഴുക്ക് വീഴുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരാതെ കാല് സംബന്ധമായിട്ടൊക്കെ നമ്മൾ ഓരോന്നും ടേക്ക് കെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അടുത്തൊരു 55-60 വയസ്സ് മുകളിലേക്കുള്ള സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കുമ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഫിനാൻഷ്യലി ഫ്രീഡം ഉണ്ടെങ്കിൽ, ഭയങ്കരമായിട്ട് ഫിനാൻഷ്യൽ ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആരും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഇപ്പം അങ്ങനെ തന്നെ പൊക്കോട്ടെ. നിങ്ങളിപ്പോൾ വേറെ എക്സ്ട്രാ ഒത്തിരി ഉണ്ടാക്കണമെന്ന് നോക്കണ്ട. നിങ്ങളിപ്പോൾ ഒരു ആവറേജ് ലൈഫ് നിങ്ങൾ നയിക്കുക. ഓക്കെ, വലിയ രീതിയിൽ ദൂർത്തടിക്കാതെ ഒരു ആവറേജ് ലൈഫ് നയിച്ച് മുന്നോട്ട് പോകാം. കാരണം ഇത് സമ്മിശ്ര ഫലമാണ്, നമുക്ക് അത്ര സൂപ്പർ ഡൂപ്പർ ഒന്നും പറയാൻ പറ്റില്ല. സോ അങ്ങനെ തന്നെ ഒന്ന് മുമ്പോട്ട് പോകുന്നതായിരിക്കും, വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന് പറയുന്നത്. നമ്മൾ അതൊത്തിരി റിസ്ക് ഒന്നും എടുക്കാൻ പോകാതിരിക്കുകയാണ് നല്ലതെന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് കുംഭരാശിക്കാരുടെ അല്ലെങ്കിൽ കുംഭലഗ്നക്കാരുടെ ഒക്കെ ഫലം എന്ന് പറയുന്നത് കേട്ടോ. ഇത്രയൊക്കെയാണ് പൊതുവെ നമ്മുടെ ഈ ഒരു രാശിയുടെ ഫലം, ലഗ്ന ഫലം എന്ന് പറയുന്നത്. ഞാൻ പറയാറുണ്ട്, ഞാൻ വീഡിയോ പ്രിപ്പയർ ചെയ്യുമ്പം രാശിക്ക് മാത്രമല്ല ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യുമെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥന നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജാതകം നോക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകത്തിൽ ചന്ദ്രനും, അതായത് നമ്മുടെ നക്ഷത്രഫലം മാത്രമായിട്ട് നോക്കരുത്, ലഗ്നം പ്രാധാന്യമുണ്ട് അല്ലേ.
അപ്പോൾ ലഗ്നത്തിനെ അനുസരിച്ചും കൂടി നമ്മൾ എന്ത് ചെയ്യണം, predictions കാണുന്ന കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആ രീതിയിലാണ് ലഗ്നക്കാർക്കും രാശിക്കാർക്കും കാണാവുന്ന രീതിയിലാണ്. സോ നിങ്ങൾ രണ്ടും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി നിങ്ങളായിട്ട് അട്രാക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് കുറച്ചുകൂടി എന്താണ് ആ predictions കുറച്ചുകൂടി അക്യൂറേറ്റായി മാറുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിൽ ഇപ്പോൾ ദോഷഫലം കേട്ടു, അല്ലെങ്കിൽ നമ്മളൊരു ഗോചരവശാൽ മോശഫലമാണ് കേട്ടതെങ്കിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജാതകവശാൽ അനുകൂലമാണ്, നല്ല ഫലമാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുകൂല ഫലങ്ങളായിരിക്കും ഉണ്ടാകുക. ഗോചരഫലത്തിൻ്റെ ആ ദോഷഫലങ്ങൾ അത്ര ബാധിക്കില്ല. അതുപോലെ നമുക്ക് ദശയ്ക്ക് അനുകൂലമായിട്ടാണ് നടക്കുന്ന ദശാപകാരങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ടൊക്കെ നടക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടെ നല്ല പ്രിഡിക്ഷൻസിലേക്ക്. ഇനി നമുക്ക് ഗോചരാൽ നല്ല ഫലമാണ്, പക്ഷേ ജാതകവശാൽ ഇപ്പം അത്ര ഉത്തമമല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ഗോചരത്തിലുള്ള അനുകൂല ഫലം നമുക്കുണ്ടായെന്ന് വരില്ല. അവിടെ എന്താണ് കുറച്ച് ആ അനുകൂല ഫലത്തിന് കാഠിന്യം കുറയും. ഓക്കെ, അതുപോലെ തന്നെ നേരെ തിരിച്ചു. സോ അത് മനസ്സിലാക്കാൻ നമ്മൾ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മൾ ജാതകമാണ്. ഇപ്പം ജാതകത്തിൽ അനുകൂലമാണ്, ഗോചരാലും അനുകൂലമാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് എന്നിട്ട് വന്ന ഒരു ഗുണഫലം കിട്ടുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പ്രശ്നം ചിന്ത നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ജാതകവും നല്ലതായിട്ടും നമ്മുടെ എന്താണ് ഗോചരാലും നല്ലതായിട്ട് നമുക്ക് അനുകൂലമായിട്ട് ആ ഫലം വരാത്തത് എന്താണെന്ന് ചിന്തിക്കണം അല്ലേ. നമുക്ക് അനുകൂലമായ ഫലം വരേണ്ട സമയത്ത് നമുക്ക് അത് എന്തുകൊണ്ട് വരുന്നില്ല, അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബിൽ Join ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, Join ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയാണ് അറിയാമല്ലോ, എല്ലാ വീഡിയോയിലും പറയുന്നതുകൊണ്ട് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ പുതിയ കോഴ്സ് പെൻഡുലം ഡൗസിങ് എന്ന് പറഞ്ഞ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കോഴ്സ് ഡീറ്റെയിൽസ് അയച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. സോ ആ കോഴ്സിലേക്ക് Join ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 3 മാസത്തെ കോഴ്സാണ്, ബേസിക് ലെവലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഡ്വാൻസ് ലെവൽ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബേസിക് പഠിക്കുന്നവർക്ക് മാത്രമാണ് അഡ്വാൻസിലേക്ക് Join ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഠിച്ചതിന് ശേഷം സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ ഒരു വർഷത്തിൽ നമുക്കെല്ലാവർക്കും അനുകൂലമായ ഫലമാവട്ടെ എന്ന് നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരൻ കേൾക്കാതെ ഇരിക്കില്ലല്ലോ. അപ്പോൾ എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി, നമുക്കും നമ്മുടെ ചുറ്റിനുള്ളവർക്കും എല്ലാവരും കൂടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നല്ല ഫലം. നമുക്കറിയത്തില്ല, നമ്മുടെ സ്വന്തം കാര്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ കാര്യം പ്രാർത്ഥിക്കുമ്പോൾ അതിന് റിസൾട്ട് കൂടുതലാണുള്ള കാര്യം. സോ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിരിക്കുക, അവർ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കും. സോ നമുക്കെന്താണ് ഒന്നിച്ച് മുന്നേറാം. ഈ ഒരു വർഷം എന്ന് പറയുന്നത് 2026 നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്നിട്ട് 2027 ഒന്ന് വന്ന് ഈ വീഡിയോ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ഒന്ന് കണ്ടു നോക്കൂ. അല്ല നമുക്ക് പറ്റിയെങ്കിൽ നമുക്ക് അങ്ങനെ ഇടുന്നവർക്ക് വീണ്ടും ഒരു വീഡിയോ 2027 നമുക്ക് ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള വീഡിയോസ് ഫോട്ടോ കമൻറ്റുകളൊന്ന് എടുത്തു വെച്ച് നമുക്ക് 2027 എന്നിട്ട് അതിൻ്റെ താഴെ എന്താണ് എല്ലാവരും എത്രയൊക്കെ നേടി എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വർഷത്തിൽ കണക്കിലെടുക്കാം 2027 കേട്ടോ. അപ്പം നമ്മളെല്ലാ വർഷത്തെ പോലെ കണക്ക് കൂട്ടി ഗോൾസൊക്കെ ഒന്ന് വെച്ച് നമ്മൾ ഈ വർഷം മുമ്പോട്ട് കടന്നു. ഇനി എല്ലാ വർഷത്തെ പോലെ നിൽക്കാൻ തന്നെയാണെങ്കിൽ നമ്മുടെ കലണ്ടർ ജസ്റ്റ് ഒരു ദിവസം മാറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 5-നുള്ള സ്ഥാനത്ത് 6 വരുന്നു മാത്രമേ ഉള്ളൂ. അതായത് വീട്ടിൽ കലണ്ടർ മാറ്റി പുതിയ കലണ്ടർ ഇടുന്നതുകൊണ്ടൊരു മാറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ. അതല്ല, ജീവിതത്തിൽ മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം പ്ലാൻ ചെയ്യുക, കൃത്യമായിട്ട് അതിന് വേണ്ടിയുള്ള മൂവ്മെൻറ്റ് നടത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിജയം നേടാൻ പറ്റും. എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ജ്യോതിഷനോട് ഒന്നിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ സ്റ്റേ ട്യൂൺഡ് കേട്ടോ.